Hello guys, it's me Ammus and welcome back to my YouTube channel. I am sorry, disclaimer, കെട്ടിയവന് throat pain ആണ്, അതുകൊണ്ട് വായനക്കാൻ പറ്റത്തില്ല, മിണ്ടാൻ പറ്റത്തില്ല.
ഒറ്റ മിനിറ്റ്, ഞാനുണ്ട്.
അങ്ങോട്ടും അങ്ങോട്ടും കാണത്തില്ല. ആ ഓക്കെ, കുന്നിമണിയുണ്ട്. കുന്നിമണി നമ്മ എടുക്കാം. Oh my God. Okay, അപ്പോൾ നമ്മൾ ഇന്ന് എങ്ങോട്ടാന്ന് വെച്ച് കഴിഞ്ഞാൽ ഏകദേശം ഒരു ഒരു ലോങ് ലോങ് വെയിറ്റിന് ശേഷം,
ഫോർ അവേഴ്സ് ഡ്രൈവ്.
അല്ല ലോങ് ലോങ് വെയിറ്റിന് ശേഷം നമ്മൾ മഞ്ഞുമല കാണാൻ പോകുന്നു.
അത് ഞാൻ ഭയങ്കര എക്സൈറ്റഡാ.
അപ്പോൾ ഈവൻ newzealand ഇലാണെങ്കിലും നമ്മൾ ഇതുവരെ മഞ്ഞ് കണ്ടിട്ടില്ല.
അതെ.
നമ്മൾ നോർത്ത് ഐലൻഡിലാണ്. അപ്പോൾ ഇവിടുന്ന് ഒരു ഫോർ അവേഴ്സ് യാത്ര ചെയ്തതിന് ശേഷം നമ്മൾ mountruapehu, ഫക്കാപ്പാക്ക അങ്ങനെയാണെന്ന് തോന്നുന്നു പറയുന്നത്, mountruapehu. അപ്പം ഫക്കപ്പാപ്പ, ഓക്കെ. അപ്പം നമ്മൾ mountruapehu അവിടെയാണ് പോണത്. നമ്മൾ മാത്രമല്ല, നമ്മളിവിടെ ഫ്രണ്ട്സ് ഉണ്ട്. നമ്മളൊരു വണ്ടി റെൻറ്റിനെടുത്തിട്ടാണ് പോയിക്കൊണ്ടിരിക്കണത്, പോകാൻ പോകുന്നത്. അപ്പോൾ ഭയങ്കര എക്സൈറ്റഡ് ആണ് മഞ്ഞ് കാണാൻ. എൻ്റെ ലൈഫിൽ ആദ്യമായിട്ടാണ് മഞ്ഞ് കാണുന്നത്, കുന്നിമണി. ഓക്കെ,
Me.
അപ്പോൾ ഇനി ബാക്കി വിശേഷങ്ങളൊക്കെ യാത്രയിൽ കാണിച്ചു തരാം. നമ്മുടെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ please please please
Like, subscribe and hit the bell button.
yeah.
അപ്പോൾ നമ്മൾ തലേ ദിവസം തന്നെ പോയിട്ട് ക്രോസ് കൺട്രി റെൻ്റൽസിൽ നിന്നും ഒരു ട്വൽവ് സീറ്റർ വണ്ടിയാണ് നമ്മൾ റെൻറ്റിനെടുത്തത്. അപ്പം അത് പിറ്റേ ദിവസം നമ്മൾ പോകുന്ന അന്ന് രാവിലെ നമുക്കൊരു ആറ് മണിക്ക് വണ്ടി വേണമായിരുന്നു. പക്ഷെ അപ്പോൾ അവരുടെ ഷോപ്പ് ഓപ്പൺ അല്ലാത്തത് കൊണ്ട് നമ്മളോട് തലേന്ന് വന്ന് എടുത്തുകൊണ്ട് പൊക്കോളാൻ പറഞ്ഞു. അപ്പോൾ അതുകൊണ്ട് തലേ ദിവസം പോയിട്ട് നമ്മൾ വണ്ടി എടുത്തിട്ടു. പിറ്റേ ദിവസം രാവിലെ ഒരു ആറരയൊക്കെ ആയപ്പോഴേക്കും നമ്മൾ ഇറങ്ങിയായിരുന്നു. അപ്പം അതുലേട്ടൻ്റെ സിമി ചേച്ചിക്ക് വരാൻ പറ്റിയില്ല, ചേച്ചിക്കും ആമിക്കും പനിയായിരുന്നു. അപ്പോൾ അതുകൊണ്ട് അവർ വന്നില്ല. ബാക്കി നമ്മളൊരു എട്ടൊമ്പത് പേരുണ്ടായിരുന്നു. അപ്പോൾ വണ്ടിയിൽ ഇഷ്ടം പോലെ സ്ഥലം ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ രാവിലെ തന്നെ ഇറങ്ങി നല്ലൊരു കാലാവസ്ഥയായിരുന്നു. നമ്മളിനി ആകെ മഞ്ഞാവോ ഫോഗാവോ എന്നൊക്കെ വിചാരിച്ചു. പക്ഷേ എന്നാൽ നല്ല കാലാവസ്ഥയായിരുന്നു. അപ്പോൾ നമ്മളങ്ങനെ ഏറെക്കുറെ ഒരു ഒരു മണിക്കൂർ ആവാറായപ്പോഴേക്കും നമ്മളൊരു സ്പോട്ടുണ്ടായിരുന്നു, അവിടെ വണ്ടി നിർത്തി. വൈപ്പുങ്ക വാട്ടർഫോൾസ് എന്ന് പറയും കേട്ടോ. അപ്പോൾ അത് കാണാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതിൻ്റെ ഒരു ഡ്രോൺ വ്യൂ ഞാനകത്ത് ആഡ് ചെയ്യാം. അടിപൊളി സ്ഥലമാണ്. അപ്പോൾ നമ്മൾ അവിടെ ഇറങ്ങി നമ്മൾ ഓൾറെഡി കാപ്പിയൊക്കെ ഉണ്ടാക്കിക്കൊണ്ടാണ് വന്നത്. കാപ്പി, കുറച്ച് ക്രോസൻസ്, അങ്ങനെ കുറച്ച് സാധനങ്ങൾ നമ്മൾ കഴിക്കാനും കൊണ്ടുവന്നിരുന്നു. കാരണം ഇവിടുന്ന് പോകുന്ന വഴിക്ക് ഇങ്ങനെ ഷോപ്പുകളൊന്നുമില്ല. ഒരു ഷോപ്പ് എത്തണമെങ്കിൽ രണ്ട് മണിക്കൂർ എടുക്കും. നമ്മുടെ നാട്ടിലെ പോലെ ഇടയ്ക്ക് ചായക്കടയും കാര്യങ്ങളൊന്നും ഇല്ലാത്തത് വല്ലാത്തൊരു ബുദ്ധിമുട്ടാണ്. അപ്പോൾ നമ്മളവിടെ ഇറങ്ങി കാപ്പിയൊക്കെ കുടിച്ച് കുഞ്ഞുമണി പുറത്തിറങ്ങിയില്ല കേട്ടോ. നല്ല അത്യാവശ്യം തണുപ്പുണ്ടായിരുന്നുകൊണ്ട് അവൾ വണ്ടിയിൽ തന്നെ ഇരുന്നു. നമ്മളെല്ലാവരും പുറത്തിറങ്ങി ആ ഭംഗിയൊക്കെ ആസ്വദിച്ചിട്ട് കാപ്പിയൊക്കെ കുടിച്ചു. ഇതാണ് ആ വാട്ടർഫോൾസ്. നല്ല രസമാണ് കാണാൻ കേട്ടോ. നമ്മൾ ഇപ്പം ദൂരെ നിന്നാണ് നമുക്ക് കാണാൻ പറ്റുള്ളൂ. ഇത് നമ്മൾ ഡ്രോൺ ഷോട്ടായിട്ട് എടുത്താണ്.
മഞ്ഞുമല കാണാൻ പോവാണ്. അയ്യോ,
ഇവിടെ ഇത്ര തണുപ്പാണെങ്കിൽ മഞ്ഞുമലയിൽ എന്ത് തണുപ്പ്?
നല്ല തണുപ്പ്.
മൗണ്ട് റുപ്പേഹുവിൻ്റെ നോർത്തേൺ സ്ലോപ്സിലുള്ള ഒരു ഏരിയ ആണ് ഈ ഫക്കാപാപ്പ എന്ന് പറയുന്നത്. അപ്പോൾ നമ്മൾ അങ്ങോട്ടേക്കാണ് പോണത്. അവിടെ ഈ വിൻ്റർ സീസണിൽ നിറച്ചും മഞ്ഞുണ്ടായിട്ട് അവർ കുറച്ച് ആക്ടിവിറ്റീസും അങ്ങനെ കുറച്ച് കാര്യങ്ങൾ അവിടെ അറേഞ്ച് ചെയ്തിട്ടുണ്ടാവും. അപ്പോൾ ഞാൻ മുന്നേ പറഞ്ഞ പോലെ നമ്മൾ താമസിക്കുന്നിടത്ത് അങ്ങനെ മഞ്ഞ് വീഴ്ചയും കാര്യങ്ങളൊന്നുമില്ല. അപ്പോൾ വിൻ്ററിൽ നമുക്ക് കുറച്ച് മഞ്ഞ് കാണണം എന്നുണ്ടെങ്കിൽ ഈ ഒരു ഏരിയയിലോട്ടാണ് എല്ലാവരും പോവുക കേട്ടോ. അപ്പോൾ സൗത്ത് ഐലൻഡിലൊക്കെ ആണെങ്കിൽ കുറച്ചും കൂടി ക്ലൈമറ്റ് തണുപ്പ് കൂടുതൽ, മഞ്ഞ് കാര്യങ്ങളൊക്കെ ഉണ്ടാവും. പക്ഷേ ഇവിടെ അതില്ലാത്തത് കൊണ്ട് നമ്മൾ എല്ലാ കൊല്ലവും ഇവിടെ പോകും. പക്ഷെ ഞങ്ങൾ ആദ്യമായിട്ടാട്ടോ പോകുന്നത്. വന്നിട്ട് എല്ലാ കൊല്ലവും പ്ലാൻ ചെയ്യും, പക്ഷെ നടക്കാറില്ല. ഇപ്പം എൻ്റെ പുറകിൽ കാണുന്ന കേട്ടോ ആ മഞ്ഞുമല, നല്ലൊരു വ്യൂ അല്ലേ, നമുക്ക് നേരിട്ട് കാണാൻ ഭയങ്കര രസമാട്ടോ. അങ്ങനെ നമ്മൾ നേരെ കൊണ്ടുപോയി വണ്ടി പാർക്ക് ചെയ്തു. നമുക്ക് വണ്ടി പാർക്ക് ചെയ്യാൻ കുറച്ച് ബുദ്ധിമുട്ടായിരുന്നു, കുറച്ച് വലിയ വണ്ടി ആയിരുന്നല്ലോ. അപ്പോൾ എന്നാലും വലിയ തിരക്കില്ലായിരുന്നത് കൊണ്ട് വലിയ ബുദ്ധിമുട്ടില്ലാതെ നമ്മൾ പാർക്ക് ചെയ്തു. അപ്പോൾ ടിക്കറ്റിൻ്റെ നമ്മൾ ഓൾറെഡി ടിക്കറ്റ് ഓൺലൈനായിട്ട് നമ്മൾ എടുക്കണം. എന്നിട്ട് ഇവിടെ വന്നിട്ട് അത് പ്രിൻ്റ് എടുക്കുക ചെയ്യേണ്ടത്. നമ്മളിത് ഇങ്ങോട്ടേക്കുള്ള പാസും പിന്നെ അതിൻ്റെ കൂടെ നമ്മളൊരു ആക്ടിവിറ്റിയും കൂടി എടുത്തിരുന്നു. അപ്പം അതിൻ്റെ എല്ലാം കൂടിയുള്ള ടിക്കറ്റ് നമ്മളിവിടെ വന്ന് കളക്ട് ചെയ്തു. ഓൺലൈൻ എടുത്തിട്ട് ഇവിടെ വന്നിട്ട് ആ ബാർകോഡ് കാണിച്ചിട്ട് ടിക്കറ്റ് എല്ലാം നമ്മൾ കളക്ട് ചെയ്തു. അതിനുശേഷം നമ്മൾ നേരെ ഗൊണ്ടോളയിൽ കയറാൻ വേണ്ടിയിട്ടാണ് പോയത്. താഴേന്ന് ഗൊണ്ടോളയിൽ കയറി മുകളിൽ ആ പ്ലേ ഗ്രൗണ്ടിലോട്ട് എത്തും.
നമ്മളപ്പോ ഇവിടെ വന്ന് ഇനി ഗൊണ്ടോളയിൽ കയറാൻ പോവാണ്. ഇത് കേറിയിട്ട് നമ്മൾ മുകളിലോട്ട് പോവും. അപ്പൊ ദോ ഇതാണ് ഗൊണ്ടോള.
അപ്പോൾ ഒരു ഗൊണ്ടോളയിൽ നമ്മളെല്ലാവർക്കും കൂടി കയറാനുള്ള സ്പേസ് ഉണ്ട് കേട്ടോ. പക്ഷേ ഗൊണ്ടോള അവിടെ സ്റ്റോപ്പ് ചെയ്യില്ല, സ്ലോ ആയിട്ട് ഇങ്ങനെ കറങ്ങിക്കൊണ്ടേ ഇരിക്കും. അപ്പോൾ നമ്മൾ വേഗം അതിനുള്ളിലോട്ട് കയറണം. നമ്മൾ കയറുന്ന ആ ഒരു ഏരിയ കഴിഞ്ഞ് കഴിയുമ്പോഴേക്കും അത് ഡോറ് തന്നെ ക്ലോസ് ആവും. അപ്പം അങ്ങനെയാണ് അതിൻ്റെ ഒരു സിസ്റ്റം. അപ്പോൾ അതിങ്ങനെ റൗണ്ട് അടിച്ചുകൊണ്ടേ ഇരിക്കും. മുകളിൽ പോവും, മുകളിൽ നമ്മൾ ഇറങ്ങുന്നതും അങ്ങനെ തന്നെയാണ്. നമുക്ക് വേണ്ടിയിട്ടത് സ്റ്റോപ്പ് ചെയ്ത് തരില്ല. അതിങ്ങനെ മൂവ് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ നമ്മൾ വേഗം ചാടി ഇറങ്ങുക, അതിങ്ങനെ റൗണ്ട് അടിച്ചുകൊണ്ടിരിക്കും. അപ്പം ഗൊണ്ടോളയിൽ പോകുമ്പോഴുള്ള വ്യൂ ആട്ടോ ഇത്. താഴെ നിറച്ച് മഞ്ഞാണ്, നല്ല വ്യൂ ആയിരുന്നു, നല്ല രസമായിരുന്നു കാണാൻ വേണ്ടിയിട്ട്. താഴെ കുറേ പേര് സ്കേറ്റ് ചെയ്യുന്നുണ്ടായിരുന്നു, അങ്ങനെ അടിപൊളിയായിരുന്നു. അപ്പോൾ കുഞ്ഞുമണിയൊക്കെ ഭയങ്കര എക്സൈറ്റഡ് ആയിരുന്നു കേട്ടോ. അവൾ ആദ്യമായിട്ടാണ്, അവളെന്നല്ല ഞാനും അതേ ആദ്യമായിട്ടാണ് ഇത്രയും മഞ്ഞ് കാണുന്നത്. പക്ഷെ പിള്ളേരുടെ എക്സൈറ്റ്മെൻറ്റ് അത് വേറെ ഒന്നാണല്ലോ. അങ്ങനെ നമ്മൾ മുകളിൽ നിന്ന് മുകളിൽ ചെന്ന് ഇതാണ് ആ പ്ലേ ഏരിയ എന്ന് പറയുന്നത്. ഈ പറഞ്ഞൊരു ഏരിയയിലാണ് നമുക്ക് ആക്സസ് ഉള്ളൂ. അതിന് മുകളിലോട്ടൊക്കെ അവർ റെസ്ട്രിക്റ്റഡ് ആണ്. അപ്പം അവിടെ നമ്മൾ വന്ന സ്വൈപ്പ് കാർഡ് വെച്ച് സ്വൈപ്പ് ചെയ്ത് പുറത്തേക്ക് ഇറങ്ങണം. ഇഷ്ടംപോലെ മഞ്ഞ്, നമ്മളെല്ലാവരും കുറേ ഫോട്ടോസ് എടുത്തു, കുറേ നേരം മഞ്ഞിൽ കളിച്ചു, അങ്ങോട്ടും ഇങ്ങോട്ടും മഞ്ഞിൽ കുറേ എറിഞ്ഞ് കളിച്ചു. എല്ലാവരും മറ്റേ എക്സൈറ്റഡ് ആയിരുന്നു കേട്ടോ മഞ്ഞ് കണ്ടതിൻ്റെയും.
അപ്പോൾ എല്ലാവരും എൻജോയ് ചെയ്തു ആ ഒരു മൊമെൻറ്റ്സ് എല്ലാം. എസ്പെഷ്യലി കുന്നിമണിയും മാളും അവർ രണ്ടുപേരും ഉണ്ടായിരുന്നതുകൊണ്ട് അവരങ്ങോട്ടും ഇങ്ങോട്ടും കുറേ കളിച്ചു. ഒരുപാട് നല്ല ഫോട്ടോസ് നമ്മളെടുത്തു കേട്ടോ. അപ്പോൾ നമ്മൾ പറയുമായിരുന്നു അടുത്ത കൊല്ലം വീണ്ടും വരണം. എല്ലാ കൊല്ലവും ഇവിടെ ആൾക്കാർ വരാറുണ്ട്. അപ്പോൾ നമ്മൾ ആദ്യം പറയുമായിരുന്നു എന്താ ഇതിന് മാത്രം കാണാനെന്ന്. പക്ഷെ എന്നാലും എല്ലാ കൊല്ലവും വന്ന് കാണാനുള്ളത് ഇവിടെ ഉണ്ട്, ഒരു രസമുണ്ട്, അടിപൊളിയായിരുന്നു എന്താണെങ്കിലും. അപ്പം നിങ്ങൾ ഈ കണ്ട പരാക്രമങ്ങളൊക്കെയാണ് സ്ലെഡിങ് എന്ന് പറയണത്. ഇത് നമ്മൾ നേരത്തെ ബുക്ക് ചെയ്യണം, ഇതിന് എക്സ്ട്രാ പൈസയുണ്ട്. പക്ഷെ വെരി ഫൺ ആൻഡ് അടിപൊളിയായിരുന്നു, എല്ലാവരും എൻജോയ് ചെയ്തു. അപ്പോൾ അവിടെ പോകുന്നവരെന്തായാലും ഇത് ഓപ്റ്റ് ചെയ്യണം, അടിപൊളിയായിരുന്നു.
ഇത് അടിപൊളിയായിരുന്നു. എന്തായാലും ഇവിടെ വരുന്നവർ ഇത് ഓഫ് ചെയ്യണം, ഫണ്ണാ. ഇനി നമ്മൾ ഇത് വെച്ചോണ്ട് വീണ്ടും മുകളിലോട്ട് കയറി പോവും, പിന്നെ അവിടുന്ന് താഴോട്ട് വരും. നൈസ്. നമ്മൾ ഫുഡ് കഴിക്കാൻ വേണ്ടി ഇനി ദൂരം അല്ലേ, നമ്മൾ ഫുഡ് കഴിക്കാൻ വേണ്ടി വന്നിരിക്കുകയാണ് ഗൈസ്. വിശന്ന് പണ്ടാരടങ്ങിപ്പോയി. അപ്പൊ നമ്മൾ ഇവിടെ തന്നെ ഉള്ളൊരു കഫേയിൽ വന്നിട്ട് അത്യാവശ്യം വിശപ്പ് മാറാനുള്ള സാധനം മാത്രം കഴിച്ചിട്ട് നമ്മൾ ഇവിടെ നിന്ന് ടോപ്പോയിൽ പോയിട്ട് ടോപ്പോയിൽ നിന്ന് വയറ് നിറച്ച് ഫുഡ് കഴിക്കും. അതാണ് നമ്മുടെ ഇപ്പോഴത്തെ കറണ്ട് പ്ലാൻ.
എന്റെ
എന്നെ
അങ്ങനെ നമ്മുടെ മൗണ്ട് റുപ്പേഹുവിലോട്ടുള്ള യാത്ര ഇവിടെ നമ്മൾ അവസാനിക്കുകയാണ്. നമ്മൾ അവിടുന്ന് ഏറെക്കുറെ നല്ലോണം ടൈം സ്പെൻഡ് ചെയ്തതിന് ശേഷം നമ്മൾ തിരിച്ചു പോന്നു. തിരിച്ച് എല്ലാവരും എൻജോയ് ചെയ്ത് ഡാൻസും പാട്ടൊക്കെ ആയിട്ടായിരുന്നു. കോപ്പിറൈറ്റിൻ്റെ ഇഷ്യൂ ഉള്ളതുകൊണ്ട് ഞാൻ പാട്ട് ഇവിടെ ചേർക്കുന്നില്ല, വെറുതെ എന്തിനാ നമ്മൾ. പക്ഷേ അടിപൊളി ഒരു യാത്രയായിരുന്നു കേട്ടോ. അതായത് എല്ലാവരും ജോലിയിൽ നിന്നും എല്ലാ സ്ട്രെസ്സിൽ നിന്നും ഒരു റിലീഫൊക്കെ ആയിട്ട് എല്ലാവരും എൻജോയ് ചെയ്തു. കുന്നിമണി എൻജോയ് ചെയ്തു, എസ്പെഷ്യലി മാളും ഉള്ളതുകൊണ്ട് അവർ രണ്ടുപേരും അങ്ങ് സെറ്റായിരുന്നു.
പിന്നെ ഇതിനകത്ത് സിമി ചേച്ചീനെയും ആമിനെയും നമ്മൾ മിസ് ചെയ്യണു, അവർക്ക് വരാൻ പറ്റിയില്ല. പക്ഷേ നമ്മൾ അടുത്ത കൊല്ലം വീണ്ടും പോവും. അപ്പോൾ നമ്മളെല്ലാവരും കൂടി പോവും. അപ്പോൾ അത്രയൊക്കെയുള്ളൂ ഇന്നത്തെ ഈ വീഡിയോ. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എപ്പോഴും പറയുന്ന പോലെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, എൻ്റെ കുട്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണുന്നവരേക്കും ബായ്.